ആണവായുധങ്ങളെക്കുറിച്ചാണ്. ലോകത്തിൻ്റെ പോർമുനകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന ആണവായുധങ്ങൾ ഇപ്പോൾ വല്ലാണ്ട് പലരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാവരും പരീക്ഷണശാലകളിൽ അത് വീണ്ടും പൊടിതട്ടിയെടുത്ത് ലോകത്തിന് മുന്നിൽ വെല്ലുവിളികളുമായിട്ട് ഇറങ്ങുമ്പോൾ ഒരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് പഴയ കാലമല്ലെങ്കിലും അത് അത്ഭുതപ്പെടുത്തുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. പഴയ ഒരു CIA agent, അദ്ദേഹത്തിൻ്റെ പേര് റിച്ചാർഡ് ബാർലോ എന്നാണ്. വലിയ വൈറലായ ഒരു വീഡിയോ ആണ്.
ബാർലോ,
NDTVക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു വീഡിയോ ആണത്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ, അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ ആണവായുധ നിർമ്മാണം നടത്തുമ്പോഴും അവർ അതിൻ്റെ ആക്ടിവിറ്റീസുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴെല്ലാം അമേരിക്കയിലെ മാറി മാറി വരുന്ന പ്രസിഡന്റുമാർക്കും ഭരണകൂടത്തിനും അതെല്ലാം അറിയാമായിരുന്നു.
ഗവൺമെൻറ്റുകൾ.
എല്ലാ നിയമങ്ങളും കരാറുകളും അന്താരാഷ്ട്ര കരാറുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ പലപ്പോഴും പല രീതിയിൽ അവർ കണ്ണടച്ചിരുന്നു എന്നാണ്. അതിനേക്കാൾ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്നതുമായിട്ടുള്ള മറ്റൊരു വിവരം, F-16 വിമാനങ്ങൾ US കൊടുത്ത F-16 വിമാനങ്ങളുടെ പോർമുനകളിൽ ആണവായുധം വെച്ച് നിറച്ചിരുന്നു പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ അത് പ്രയോഗിച്ചില്ല എങ്കിലും അതിനുവേണ്ടി തയ്യാറായി നിന്നിരുന്നു. അത് US-ന് അറിയാമായിരുന്നു എന്നാണ്. ഈ വെളിപ്പെടുത്തൽ ഈ ഒരു കോണ്ടസ്റ്റ്, ഈ ഒരു സമയത്ത് ഇത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇന്ത്യക്ക് വളരെ പ്രാധാന്യമാണ്. അവരവിടെ ഉണ്ടാക്കിയില്ല, അവരവിടെ ഗീർവാണം അടിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഇത് വളരെ പ്രാധാന്യമാണ്. മാഷക്ക് എന്താ തോന്നുന്നത്?
എനിക്ക് ആദ്യം തോന്നുന്നത്, ദൈവമേ, എന്തൊരു മഹാദുരന്തത്തിൽ നിന്നാണ് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചത് എന്നാണ്. നമുക്ക് പാകിസ്ഥാനോട് ഉള്ള രാഷ്ട്രീയവും പാകിസ്ഥാൻ കാണിച്ച ചരിത്രപരമായ അബദ്ധങ്ങളും പാകിസ്ഥാൻ്റെ പിറവിയിലുള്ള ജനിതകമായ ദോഷങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഒരു ആറ്റം ബോംബ് നമുക്കെതിരെ പ്രയോഗിക്കാൻ ആ മരമണ്ടന്മാർക്ക് എപ്പോഴെങ്കിലും തോന്നിയിരുന്നെങ്കിലോ?
ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇത് സത്യത്തിൽ നമുക്ക് നൽകുന്ന ഒരു വാർത്ത, സത്യത്തിൽ ഈ വെളിപ്പെടുത്തൽ നൽകുന്ന ഒരു വലിയ ആശ്വാസമാണിന്ന്. രണ്ട് തവണ, എത്ര തവണയാണ് അവരോട്, എത്ര വർഷങ്ങളായി, 10-75 കൊല്ലമായി നിരന്തരം അവർ നമ്മളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയും നമ്മളോട് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഒരു ദിവസത്തെ വ്യത്യാസത്തിനുണ്ടായ രണ്ട് രാജ്യങ്ങളാണ്. സഹോദരങ്ങളായിട്ടാണ് നമ്മളവരെ കണ്ടത്.
അതെ,
ഇവിടുത്തെയും അവിടുത്തെയും രാഷ്ട്രീയക്കാരുടെ പങ്കോടുകൂടിയാണ് സത്യത്തിൽ ഇന്ത്യ വിഭജിച്ചത്. ഇവിടുത്തെയും അവിടുത്തെയും ജനങ്ങൾ ആഗ്രഹിച്ചിട്ടുമല്ല.
തീർച്ചയായിട്ടും
പക്ഷേ അതുണ്ടായിക്കഴിഞ്ഞ അന്ന് മുതൽ 1947 ആഗസ്റ്റ് മാസം 15 മുതൽ നമ്മൾ ഒരു കൊടിയ ശത്രുവിനെ പോലെ കൈകാര്യം ചെയ്യാനുള്ള വിധി വന്നു നമുക്കവരെ. കാരണം അവർ നമ്മുടെ കാശ്മീർ പിടിച്ചടക്കാൻ നോക്കി. തീർച്ചയായിട്ടും നമുക്ക് കാശ്മീരിനെ രക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു തുണ്ടെങ്കിലും അവർ സ്വന്തമാക്കി വെച്ചിട്ട് നമ്മൾ ബാക്കി കാശ്മീരിനെ നമുക്ക് രക്ഷിച്ചെടുക്കാനായി. ആ കാശ്മീരിനെ മുൻനിർത്തിയായി പിന്നെ ഇന്ത്യയുടെ സമാധാനം ഈ കാലം വരെ, ഓപ്പറേഷൻ സിന്ദൂർ വരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കും.
തുടരുകയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ സമാധാനം. അന്നൊന്നും ഇവരുടെ കയ്യിൽ അവരുടെ വിശ്വസ്ത യജമാനായ എല്ലാ കാലത്തും ഈ അമേരിക്കയുടെയും സാമ്രാജ്യത്വ ശക്തികളുടെയും ഈ എച്ചിൽ ചെലവിൽ ജീവിച്ചു വന്ന രാജ്യമാണല്ലോ പാകിസ്ഥാൻ.
ഉം.
അവർക്ക് ഒരിക്കൽ പോലും അതൊന്നും പ്രയോഗിക്കാൻ തോന്നാതിരുന്നത്, ഒരു മഹാഭ്രാന്തന്മാരായ പലരും അവിടെ ഭരിച്ചിട്ടുണ്ട്, അവരുടെ ഒന്നും അവർക്കൊന്നും തോന്നാതിരുന്നത് ഇന്ത്യയുടെ ഒരു വലിയ സൗഭാഗ്യമെന്ന് കണ്ടാൽ മതി.
ഉം. ഉം. സ്വാഭാവികമായി.
രണ്ടാമത്തെ, പിന്നെ നമ്മൾ എത്ര നേർക്കുനേരെ രണ്ട് യുദ്ധങ്ങളുണ്ടായല്ലോ.
ഉം.
രണ്ട് യുദ്ധങ്ങൾ നമുക്ക് നേർക്കുനേരെ ഇന്ത്യയുമായിട്ടുണ്ടായി.
അതെ അതെ
65-ലും 71-ലും രണ്ട് യുദ്ധങ്ങളുണ്ടായി.
അതെ.
ആ യുദ്ധകാലത്തും അവർക്ക് വേണമെങ്കിൽ പ്രയോഗിക്കാമായിരുന്നു. അതിനു മുമ്പ് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുന്നതിൻ്റെ 20 കൊല്ലം മുമ്പെങ്കിലും ലോകത്ത് അണുബോംബിൻ്റെ അപകടം എന്താണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കാൻ അമേരിക്ക അവരുടെ യജമാനൻ കാണിച്ചിട്ടുണ്ട്.
ഉം.
യജമാനൻ കാണിച്ച മാതൃകയാണ് ഒരു രാജ്യത്തെ എങ്ങനെയാണ് മഹാശക്തന്മാരായ ഒരു കൊച്ചു രാജ്യത്തെ ചുടലപ്പറമ്പാക്കുന്നത്, അതും തോറ്റ രാജ്യത്തെ.
നാഗസാക്കിയിൽ കാണിച്ചു. അത് കീഴടങ്ങിയ ഒരു രാജ്യത്തെ,
അതാണല്ലോ കൾച്ചർ. അപ്പോൾ അതനുസരിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ തോറ്റ് കീഴടങ്ങിക്കഴിഞ്ഞിട്ടാണ് ആ രാജ്യത്തെ കൊണ്ടുപോയി.
ഉം.
ഇനി നിന്റെ തല പൊങ്ങരുത് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
വേണമെങ്കിൽ രണ്ട്
ഉം.
യുദ്ധങ്ങളിൽ അത് കഴിഞ്ഞിട്ട് ആലോചിച്ച് നോക്കൂ, 47-ലെ കാശ്മീർ ഇഷ്യൂവിലും അത് കഴിഞ്ഞിട്ട് പിന്നെ 65-ലുണ്ടായ യുദ്ധത്തിലും 71-ലുണ്ടായ യുദ്ധത്തിലും, ആ രണ്ട് യുദ്ധത്തിലും വേണമെങ്കിൽ യുദ്ധസമയത്തോ യുദ്ധത്തിന് ശേഷമോ അവർക്ക് പ്രയോഗിക്കാമായിരുന്നു.
ഉം. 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 ഉം.
അത് അവർ പ്രയോഗിച്ചില്ല എന്നത് എന്തുകൊണ്ടോ മഹാഭാഗ്യം എന്ന് വേണം കരുതാൻ.
ആ കഥയിലേക്ക് പോകുമ്പോൾ ഈ CIA agent പറയുന്ന ഒരു കാര്യമുണ്ട് മാഷെ. ഇപ്പൊ 1985-ല് US senator Larry Plessner അദ്ദേഹം അവതരിപ്പിച്ച ഒരു നിയമപ്രകാരം ബില്ലാണ്. അത് പ്രകാരം പാകിസ്ഥാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന് US president സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമേ ആ രാജ്യത്തിന് അമേരിക്കയുടെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കൊടുക്കാൻ കഴിയുന്ന, അതിലാണ് വെള്ളം ചേർത്തത് അറിഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും
അത് അറിഞ്ഞുകൊണ്ട് US ഇളവ് നൽകിയെന്നാണ്.
അത് മാറിയ അമേരിക്കയുടെ ഒരു ചിത്രം കൂടിയാണ് സാർ.
ഉം.
പണ്ട് അമേരിക്കൻ രഹസ്യങ്ങളെ മരണം വരെ, മരണത്തിന് മുമ്പ് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അമേരിക്കൻ രഹസ്യങ്ങളെ ഏതെങ്കിലും ഒരു CIA ഏജൻറ്റോ ഏതെങ്കിലും ഒരു അമേരിക്കൻ സീക്രട്ട് സർവീസിലെ ഉദ്യോഗസ്ഥനോ അമേരിക്കൻ ഒരു പൗരനോ അമേരിക്കയിലെ നയതന്ത്ര രഹസ്യങ്ങൾ അറിയാവുന്ന ഒരാളോ പുറത്തുവിട്ടാൽ പിന്നെ അയാൾ പുറം ലോകം കാണില്ല.
ഉം. ഉം. ഓ.
പണ്ടത്തെ അമേരിക്ക അല്ല എന്നർത്ഥം.
ആ.
എന്ന് പറഞ്ഞാൽ പുതിയ അമേരിക്ക കുറെ കൂടി ലിബറലായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ ശക്തി കൊണ്ടല്ല, ദൗർബല്യം കൊണ്ടാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അമേരിക്കക്കെതിരായ സ്വരങ്ങൾ അമേരിക്കക്കകത്ത് നിന്ന് ധാരാളമായിട്ട് ഉയർന്നു വരുന്നു.
ഉം.
സത്യത്തിൽ ഇത് ഇപ്പം ഈ തൊടുത്തുവിട്ട വാർത്ത നമുക്ക് സമാധാനത്തിൻ്റെ വാർത്തയാണ്, നമുക്ക് സമാധാനത്തിൻ്റേതാണ്.
ഉം. അങ്ങനെ ചെയ്തില്ലല്ലോ എന്ന്.
ചെയ്തില്ലല്ലോ എന്നുള്ളത് നമ്മുടെ ആശ്വാസമാണ്.
അതെ അതെ അതെ
നമ്മുടെ കുട്ടികളും അമ്മമാരും മുത്തശ്ശന്മാരും അവരൊന്നും ഈ അണുബോംബിൻ്റെ അണുപ്രസരമേൽക്കാതെ മരിച്ചുപോയല്ലോ, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ മരിച്ചു മഹാദുരന്തം ഉണ്ടായില്ലല്ലോ എന്നുള്ള ആശ്വാസമാണ്.
അതെ അതെ.
അമേരിക്കയിൽ എന്താ സംഭവിക്കുന്നത്? ഈ സത്യത്തിൽ ഈ ബോംബ് CIA ബോംബുണ്ടല്ലോ, ഇപ്പം ഈ പൊട്ടിച്ച ബാർലോ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ബാർലോയുടെ ബോംബുണ്ടല്ലോ.
ബാർലോ ബാർലോ.
ബാർലോ ബോംബ് ആരുടെ നെഞ്ചത്താ പൊട്ടിയത് ശരിക്ക്?
ഇപ്പോൾ പൊട്ടുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നെഞ്ചത്താണ്.
അമേരിക്കയുടെ നെഞ്ചാ. അതെ അതെ
എന്താ അതിൻ്റെ അർത്ഥം? ലോകം മുഴുവൻ അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു, ഞങ്ങൾ മാത്രം ബോംബുണ്ടാക്കും, ഞങ്ങൾ മാത്രം അകാരണമായിട്ട് ഞങ്ങളോട് തോറ്റ് അടിയറവ് പറഞ്ഞവൻ്റെ നെഞ്ചത്ത് ഞങ്ങൾ കൊണ്ടുപോയി പൊട്ടിക്കും, പക്ഷെ നിങ്ങളാരും ആണവ പരീക്ഷണം പോലും നടത്താൻ പാടില്ല.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇതായിരുന്നല്ലോ അമേരിക്കയുടെ ക്യാമ്പയിൻ.
അതെ,
നിങ്ങളാരും ആണവ പരീക്ഷണം പോലും നടത്താൻ പാടില്ല എന്ന് അമേരിക്ക ലോകത്തിന് മുമ്പിൽ തിട്ടൂരം സമർപ്പിച്ച കാലത്താണ് അമേരിക്ക തന്നെ അണുബോംബ് നിർമ്മിച്ചിട്ട് പാകിസ്ഥാന് കൊടുത്തിട്ട് പാകിസ്ഥാൻ്റെ ബോംബർ വിമാനങ്ങളിൽ അല്ലെങ്കിൽ മിസൈലുകളിൽ, അല്ല F-16, അന്ന് മിസൈലില്ല, F-16 വിമാനങ്ങളിൽ ആറ്റം ബോംബ് ഉണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്.
F-16 വിമാനങ്ങളിൽ മിസൈലില്ല. ആ റിച്ചാർഡ് ബാർലോ അത് പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ അദ്ദേഹമായിരുന്നു പാകിസ്ഥാന്റെ ഈ പ്രോജക്റ്റിൽ പാകിസ്ഥാനെ സഹായിച്ചിരുന്ന, അമേരിക്കയ്ക്ക് വേണ്ടി സഹായിക്കാൻ മുന്നിൽ നിന്നിരുന്ന ആൾ.
അപ്പോൾ ആരുമല്ല, ശരിയായ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ആണല്ലോ, ശരിയായ വിറ്റ്നസ് ആണ്, ഫസ്റ്റ് സാക്ഷിയാണ്.
അദ്ദേഹത്തിന് അറിയാം, വളരെ കൃത്യമായിട്ട് അറിയാം. അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അമേരിക്ക ലോകത്തോട് പറയുന്ന പാഠങ്ങളൊന്നും അവർ നടപ്പാക്കിയതല്ല.
അതെ
അവർക്ക് താല്പര്യമുള്ളവർക്ക് സ്വയം ആറ്റം ബോംബ് നിർമ്മിക്കുകയും ആറ്റം ബോംബ് കൈമാറുകയും അത് പ്രയോഗിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ, തീർച്ചയായിട്ടും
ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മുടെ കണക്കനുസരിച്ച് എന്നാണ് ഏറ്റവും സമീപകാലത്താണ് ഇന്ത്യ പോലും ഇപ്പോൾ ആറ്റം അണുപരീക്ഷണം പാകിസ്ഥാൻ നടത്തുന്നത് എന്നാണ്. അപ്പോൾ അവർ സ്വമേധയാ ആണവ പരീക്ഷണം നടത്തുന്നതിൻ്റെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അമേരിക്കയിൽ നിന്ന് അവർക്ക് ബോംബ് കിട്ടിയിട്ടുണ്ട് എന്നാണല്ലോ വെളിപ്പെടുത്തുന്നത്.
കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അതെ, 85 മുതൽ.
അത് അപ്പോൾ അമേരിക്ക, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് നിങ്ങൾ ആറ്റം ബോംബ് നിർമ്മിക്കരുത് അല്ലെങ്കിൽ അങ്ങനെ പരീക്ഷണം പോലും നടത്തരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനായിരുന്നു? ആവശ്യമുള്ളിടത്തൊക്കെ സ്വയം ബോംബ് നിർമ്മിച്ച് ഇവർ എത്തിച്ചു കൊടുത്തിരുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ അതെ, ആ ബില്ലിൽ
ഞങ്ങൾ മാത്രം നിർമ്മിച്ചാൽ മതി, ഞങ്ങളോട് വാങ്ങിച്ചാൽ മതി, നിങ്ങൾ ഉണ്ടാക്കണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ
ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് അമേരിക്കയുടെ ആണവ വിരുദ്ധ യുദ്ധത്തിൽ, ആണവ വിരുദ്ധ പ്രഖ്യാപനങ്ങളിൽ വല്ല ആത്മാർത്ഥതയുണ്ടോ എന്ന ചോദ്യം പലരും ചോദിച്ചതാണ്.
അതെ, ശരിയാണ്,
ഇറാൻ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബോംബ് നിർമ്മിച്ചതാണ്. പല രാജ്യങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ കയ്യിൽ ഇപ്പോൾ ബോംബില്ലേ? ആരുടെ കയ്യിലാണ് ഇല്ലാത്ത? ചൈനയുടെ കയ്യിലില്ലേ? എല്ലാവരുടെ കയ്യിലുണ്ട്. ഇന്ത്യ പിന്നെ പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ആണവ പരീക്ഷണം നടത്തും. പൊക്രാനിൽ ഓർമ്മയില്ലേ, ആണവ പരീക്ഷണം നടത്തി
കറക്റ്റ്. ഇതുകൊണ്ടായിരിക്കും പിന്നെ ശീതയുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ശ്രമം നടത്തിയത് പാകിസ്ഥാൻ, അല്ലേ?
അമേരിക്ക. അതാണ് തീർച്ചയായിട്ടും പാകിസ്ഥാൻ അന്ന് പ്രയോഗിച്ച ബോംബ് ആലോചിച്ചു. ഇന്ന് ലോകത്ത് എല്ലാ തെരുവിലും പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ബോംബ് മുഴുവനും അമേരിക്ക ഉണ്ടാക്കിയതാണ്. അത് ആറ്റം ബോംബല്ല എന്നേ ഉള്ളൂ. 45-ൽ ജപ്പാനിൽ പൊട്ടിച്ച ബോംബല്ല, അതിനേക്കാളും മാരകമായ ബോംബാണ് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലിട്ട ബോംബ്. അതാണ് ഈ ഭീകരവാദം. ഇത് മുഴുവൻ ഉണ്ടാക്കിയെടുത്ത അമേരിക്കയല്ലേ? അമേരിക്ക ഉണ്ടാക്കിയ ബോംബ് തന്നെയാണ്. എപ്പോഴാണത് അപകടമാകുന്നത്? ഇതിലേതെങ്കിലും ഒരു ഭ്രാന്തൻ തിരിഞ്ഞ് അവനവൻ്റെ നെഞ്ചത്തേക്ക്, അമേരിക്കയുടെ തന്നെ നെഞ്ചത്തേക്ക്, പാല് കൊടുത്ത കൈകൾക്ക്, അപ്പോഴാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബിൻലാദനെ പോറ്റിയത് അവരാണ്, ബിൻലാദനെ വളർത്തിയെടുത്തവരാണ്, ആയുധം കൊടുത്തവരാണ്. നമ്മളെപ്പോഴും പറയുന്നതാണത്.
വളർത്തിയതും വളർത്തിയതും ഇല്ലാതാക്കുന്നതും എല്ലാം അവര് തന്നെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇത് രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു ഈ CIA തലവൻ അല്ലെങ്കിൽ CIAയുടെ ഉദ്യോഗസ്ഥൻ രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒന്ന്, അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല, അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ല ചെയ്തത്, പറയുന്നതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ആഗോള ഭീകരനാണ്, അങ്ങനെ തന്നെ വിളിക്കണം, ആഗോള ഭീകരനാണ് അമേരിക്ക.
ഈ മാഷ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ റോയുടെ മുൻ മേധാവി വിക്രം സൂദ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നതെന്താ വെച്ചാൽ, വിക്രം സൂദ് പറയുന്നത് ഈ പാകിസ്ഥാന്റെ ഈ ആണവ ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുട്ടികളെ പോലെയാണെന്ന്, അതിനൊരു ബുദ്ധിയില്ലാത്ത ഒരാൾ സംസാരിക്കുന്ന പോലെ നമ്മളതിനെ കാണുന്നുള്ളൂ. ആ ബട്ടണിൽ അമർത്താൻ പറ്റിയ ചങ്കൂറ്റമുള്ള ഒരുത്തനും ഈ ഭൂമിയിൽ ഇന്നില്ല എന്നാണ് പറയുന്നത്. കാരണം പല പല കാര്യങ്ങളുണ്ട്, പ്രയോഗമാണ്.
അതെ, ഗംഭീരമായ പ്രയോഗമാണത് തീർച്ചയായിട്ടും. അതുകൊണ്ട് അമേരിക്കയുടെ വിശ്വാസ്യതയാണ് ഈ ബോംബ്. യഥാർത്ഥത്തിൽ ഒന്ന് ഇന്ത്യൻ മനസ്സിൽ ആശ്വാസം കോരിയിടുന്നൊരു വാർത്തയാണ്, സംഭവിച്ചില്ലല്ലോ, ഒരു മഹാദുരന്തങ്ങളൊന്നും സംഭവിച്ചില്ലല്ലോ ദൈവമേ എന്ന് നമ്മൾ ആശ്വാസം കൊള്ളുമ്പോൾ തന്നെ അമേരിക്കയുടെ വിശ്വാസ്യതയുടെ നെഞ്ചത്താണ് ഈ ബോംബ് പൊട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ, നമുക്ക് ആശ്വസിക്കാം. അതെ, തീർച്ചയായിട്ടും. റിച്ചാർഡ് ബാർലോയുടെ, അതെ, റിച്ചാർഡ് ബാർലോ ഇനി ഇവരെങ്ങനെ വിചാരണ ചെയ്യാൻ പോകുന്നു, എങ്ങനെയൊക്കെ പോകുന്നു എന്നൊന്ന് കണ്ടറിയണം.
അത് ലോകം അമേരിക്കയെ തിരിച്ചറിയട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ. പഴയ അമേരിക്കയാണെങ്കിൽ വിചാരണ ചെയ്യാൻ പറ്റും.
തീർത്തിട്ടുണ്ടാവും.
പക്ഷേ പുതിയ ട്രംപിൻ്റെ അമേരിക്കയിൽ അമേരിക്കൻ ജനത തന്നെ ഇത്തരം സത്യങ്ങളെ പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ.
അതെ
അതുകൊണ്ട് വലിയ വലിയ ദുരന്തങ്ങൾ വിക്കിലീക്സിനോട് പോലും കാണിച്ചത് നമുക്ക് ഓർമ്മയില്ലേ?
അതെ അതെ
അപ്പോൾ അങ്ങനെയൊന്നും ഇനി അമേരിക്കക്ക് ചെയ്യാനാവാത്ത വിധം അമേരിക്കൻ ഭരണകൂടം ദുർബലമാണ്, പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഭരണകൂടം.
അതെ അതെ,
അതുകൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടു പോകുമെന്ന് നമുക്ക് കരുതാം.
കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.